വിളികൂട്ടും നടിയാർ നാഥ, യാചന കേട്ടിവരിൽ കൃപ ചെയ്യേണം. നിൻ കൃപയോടർത്ഥിക്കുന്നു, യാചന കേട്ടിവരിൽ കൃപ ചെയ്യേണം. നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് ആർദ്രതയാൽ നാഥ പോക്കുക പാപം. ഉടയോനേ നിന്നുൾ കൃപയാൽ യാചന കേട്ടിവരിൽ കൃപ ചെയ്യേണം. ഞങ്ങളെയോ തേറ്റൊരു നോമ്പാൽ യാചന കേട്ടിവരിൽ കൃപ ചെയ്യേണം. സ്തുതി പാടും മേന്മേലാടിയ താതസുതാത്മാവം ദൈവത്തിനായി. പാവനമാമീ നോമ്പെങ്ങനെ നോൽക്കണമെന്നാ ദർശകനാമേശായ നമ്മോടു ഘോഷിപ്പൂ. ഉൾക്കാമ്പി നന്യായത്തിൻ കെട്ടുകൾ നീക്കി പരവഞ്ചനയുടെ പാശത്തെ മുറ്റും ഛേദിക്കാം. പാവങ്ങൾ കപ്പം നൽകിടുക, പരദേശിക്കാശ്രയമേകിടുക. നാഥൻ നിൻ വിളി കേട്ടിടും, നിന്മേൽ കൃപ ചെയ്യും. നമ്മളില പീഡന ദിവസം ഭ്രമമേറ്റുന്നു. പ്രാർത്ഥന നോമ്പെന്നിവയൊടു ചൊന്നിടാം സോദരരെ. ധാർമ്മികരും പുണ്യാത്മാക്കളും ഈ നോമ്പേറ്റു. തുണയും വിജയത്തിന്റെ കിരീടമതും പ്രാപിച്ചു. ധർമ്മപരന്മാരീക്ഷിതി നേടി ശാശ്വതമാ ലോകത്തെപ്പൊഴുതും നിവസിച്ചിടുമെന്നീശായ് തൻ തനയൻ സാക്ഷിപ്പൂ. ആഹ്വാനം ചെയ്യുന്നുതവിക്കെത്തുക നാഥ, കലഹിപ്പിക്കുന്നുലകത്തെ ദുഷ്ടൻ വഞ്ചനയാ. ഭിന്നത നൃപവിധികർത്താക്കളിൽ അവനുളവാക്കി. ധാർമ്മികരെയും വീഴിപ്പാൻ വഴി നോക്കിയിടുന്നു. കർത്താവേ, നിൻ കരുണയിലന്യേ സങ്കേതം ഞങ്ങൾക്കാരുള്ളൂ? ദുഷ്ടനെ ഞങ്ങളിൽ നിന്നോടിക്കുക നിൻ ശ്ലീബായാൽ. കർത്താവിനു മനസാ പശിയുണ്ടായപ്പോൾ ആഹാരത്താലാദത്തെ എന്നോണം തോൽപ്പിച്ചിടാനായി ദുഷ്ടൻ വന്നെത്തി. ഹാലേലൂയ, ഊ ഹാലേലൂയ, ജയമാർന്നോൻ ധന്യൻ. ചൊന്നാൻ രക്ഷകനാ രിപുവാം ദുഷ്ടനോടായി: പോവുക സാത്താനേ, സ്രഷ്ടാവാമുടയോൻ ദൈവത്തെ മാത്രം നീ വന്ദിക്കേണം. ഹാലേലൂയ, ഊ ഹാലേലൂയ എന്നല്ലോ ലിഖിതം. എൻ തപനം നാളേക്കെന്നോരോ ദിനവും ഞാൻ തീർപ്പുണ്ടാക്കും. കാലം പോകുന്നു, പിഴ നിലനിൽക്കുന്നു, കൃപ ചെയ്യുക നാഥാ. ഹാലേലൂയ, ഊ ഹാലേലൂയ, ശരണം നിൻ കൃപ താ. മിശിഹാനാഥ, ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ, പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. പാവനമാം നോമ്പെല്ലാ ഭടനും നല്ലൊരു വാളാ. നോമ്പിൽ പോരിൽ വിജയം സിദ്ധിച്ചിടാ. ജീവൻ നേടാൻ ഓടിപ്പോകും വിജ്ഞാനി നീ. പോരാടിടാൻ നോമ്പാകും വാളേന്തിടേണം. നോമ്പാൽ നേടും സൗന്ദര്യത്തെ ആർ വർണ്ണിക്കും? നോമ്പിൻ ശ്രേഷ്ഠത വർണ്ണിച്ചിടാൻ ആരാളാവൂ? വൻനിക്ഷേപം ശ്രീഭണ്ഡാരം സ്ഥിരമാം ദ്രവ്യം. ശ്രേഷ്ഠത നേടാൻ ഈ വാൾ തന്നോൻ മശിഹാ ധന്യൻ. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം ശ്ലീഹാ. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലൻപുണ്ടാകേണം.